വയുജമ്മിറു അക്ഫാനഹു ബിൽ ബഖൂർ. പിന്നെ മയ്യത്തിനുള്ള കഫൻ, ആ കഫൻ എന്ത് ചെയ്യുക? പുകക്കുക, സുഗന്ധം കൊണ്ട് പുകക്കുക എന്നത് സുന്നത്താൻ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ജമ്മർതുമുൽ മയ്യിത ഫഔതിറു. നിങ്ങൾ അങ്ങനെ മയ്യത്തിന്റെ കഫൻ അത് പുകക്കുകയാണെങ്കിൽ, സുഗന്ധം കൊണ്ട് പുകക്കുകയാണെങ്കിൽ 3 തവണ പുകക്കുക എന്നുള്ളതാണ്. ബഖൂർ എന്ന് പറഞ്ഞാൽ നമ്മളവിടെയൊക്കെ പുകക്കുന്ന ആ സാധനം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് പുകക്കുക എന്നുള്ളതാണ്. അത് ഒറ്റയിൽ അവസാനിപ്പിക്കുക എന്നതാണ് സുന്നത്ത്. ഇൻഷാ അല്ലാഹ് കഫനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, തക്ഫീനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വിശദമായിട്ട് നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ പറയാം. വഇൻ കാന ശാരിബുഹു ഔ അദ്ഫാറുഹു തവീലതൻ. ഇനി മയ്യിത്തിന്റെ നഖം അതുപോലെ തന്നെ മയ്യിത്തിന്റെ മീശ ഇതൊക്കെ വല്ലാതെ വളർന്നിട്ടുണ്ട് എങ്കിൽ അത് എടുക്കാം. വഇൻ തറക ദാലിക ഫലാ ഹറജ്. ഇനി അത് എടുത്തിട്ടില്ല എങ്കിലും എന്തില്ല, പ്രശ്നമില്ല. ഇപ്പൊ മയ്യത്തിന്റെ മീശ ഒരുപാട് കാലം കടന്നൊരു രോഗിയാണ്, മാസങ്ങളോളം സുഖമില്ലാതെ കിടന്ന ഒരു രോഗിയാണ്. അപ്പൊ അയാളുടെ നഖമൊക്കെ വല്ലാതെ വളർന്നിട്ടുണ്ട്, ആരും അത് വെട്ടിക്കൊടുത്തിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ മീശൊക്കെ വല്ലാതെ വളർന്നിട്ടുണ്ട്. അങ്ങനെ ഒരു അഭംഗി തോന്നുന്നുണ്ട് എങ്കിൽ എന്ത് ചെയ്യാം? ആ മീശ എടുക്കാം, അതുപോലെ തന്നെ നഖം വെട്ടിക്കൊടുക്കുകയൊക്കെ ചെയ്യാം. ഇനി നഖം വെട്ടിയിട്ടില്ലെങ്കിൽ മീശ എടുത്തിട്ടില്ലെങ്കിൽ എന്തില്ല, പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ എടുക്കണമെന്ന് പ്രത്യേകം തെളിവും കാര്യങ്ങളൊന്നും ആ വിഷയത്തിൽ വന്നിട്ടില്ല. എന്നാൽ അങ്ങനെ ഒരു വൃത്തികേടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കുകയും ചെയ്യാം. വലാ യുസർരിഹു ശഅറഹു. ഇനി മയ്യത്തിന്റെ തലമുടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കെട്ടിക്കുടുങ്ങി കിടക്കുകയാണെങ്കിൽ അത് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഇങ്ങനെ പറിച്ചെടുത്ത് ആ മുടി ഇങ്ങോട്ട് വരുന്ന അവസ്ഥ ഇല്ലാതിരിക്കുക. വലാ യഹ്ലിഖു ആനതഹു. അതുപോലെ തന്നെ സ്വകാര്യ ഭാഗത്ത് ഗുഹ്യ രോമം വളർന്നിട്ടുണ്ട് എങ്കിൽ അത് ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല, അത് ഷേവ് ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങോട്ടൊന്നും പോണ്ട. വലാ യഖ്തിനു. അതുപോലെ തന്നെ മയ്യത്തിന് ഖിതാൻ ചെയ്തിട്ടില്ല, സുന്നത്ത് കല്യാണം കഴിഞ്ഞിട്ടില്ല മയ്യത്തിന്റെ, അതെന്ത് ചെയ്യണ്ടില്ല, മരിച്ചതിന് ശേഷം പിന്നെ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, സുന്നത്ത് കല്യാണം കഴിക്കേണ്ട ആവശ്യം ഇല്ല. ലി അദ്മി ദലീൽ അലാ ദാലിക്. കാരണം ഈ പറഞ്ഞ സംഗതികൾക്കൊന്നും എന്തില്ല, തെളിവില്ല. അതുകൊണ്ട് അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അതൊക്കെ ഒഴിവാക്കുകയാണ് വേണ്ടത്. എന്നാൽ പുറത്തേക്ക് കാണുന്ന നിലക്ക് മീശയോ അതുപോലെ തന്നെ നഖമോ അതൊക്കെ പുറത്തേക്ക് കാണുന്ന, ബാക്കിയുള്ള പുറത്തേക്ക് കാണുന്നതല്ല, പുറത്തേക്ക് കാണുന്ന നിലക്ക് ഈ പറഞ്ഞതൊക്കെ വളർന്നിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ എടുത്തു കൊടുക്കാം. ഇനി എടുത്തു കൊടുത്തിട്ടില്ല എങ്കിൽ അത് പ്രശ്നമൊന്നുമില്ല.